പ്രവാസ ലോകത്തെ അടുക്കളത്തോട്ടം വലിയ വാർത്തയല്ല. എന്നാൽ അവിടെ ഉണ്ടാകുന്ന വിളകൾ അത്ഭുതപ്പെടുത്തിയാലോ? അങ്ങനെയൊരു അടുക്കളത്തോട്ടത്തിന്റെ വിശേഷമാണിനി. ഒമാനിലെ ഗോബ്രയിലാണ് ഈ പച്ചക്കറിത്തോട്ടം. വലിയ ചുരങ്ങകളാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച.
അടുക്കളയിൽ നിന്നുള്ള പച്ചക്കറിയുടെ വേസ്റ്റിൽ നിന്നുള്ള വിത്ത് മുളച്ച് അതിൽ കായ ഉണ്ടാകാൻ തുടങ്ങിയപ്പോഴാണ് അടുക്കളത്തോട്ടം എന്ന ചിന്ത സത്യൻ കാര്യമായി എടുത്തത്. അങ്ങനെ ആ ചെറിയ സ്ഥലത്ത് തക്കാളിയും ചുരങ്ങയും വെണ്ടയും മത്തനുമൊക്കെയായി വിവിധ ഇനം പച്ചക്കറികളുടെ വിത്ത് കൊണ്ടുവന്ന് മുളപ്പിക്കാൻ സത്യൻ തീരുമാനിച്ചു. ഗോബ്രയിലെ സ്വകാര്യ കമ്പനിയിലെ ജോലിക്കാരുടെ താമസ സ്ഥലത്തെ മെസ്സിന്റെ ചുമതലയാണ് സത്യന്. എല്ലാ വർഷവും വിവിധ ഇനം പച്ചക്കറികളുടെ നല്ല വിളവ് ലഭിച്ചു തുടങ്ങിയപ്പോൾ അടുക്കളത്തോട്ട പരിപാലനം കൂടുതൽ ആവേശമായി. പക്ഷേ ഇപ്രാവശ്യം സത്യനെ വരെ ഞെട്ടിച്ച വലിയ ചുരങ്ങകൾ വിളവെടുപ്പിന് പാകമായി. കാണുന്നവർക്കും കൗതുകം.
ഈ വർഷമാണ് ഇങ്ങനെ ഇത്ര വലുതായിട്ട് നമുക്ക് കണ്ടിന്. പിന്നെ നമ്മൾ മത്തൻ, കുമ്പളം, ചീര എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാറുണ്ട്. നാട്ടിലിനെക്കാളും നല്ല മണ്ണാണ് ഇവിടുത്തെ മണ്ണ്. എന്തിട്ടാലും നമുക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടുന്നുണ്ട്. അത് തന്നെയാണൊരു ഇപ്പോൾ ഒരു 5 മാസമായിട്ട് നമ്മൾ പുറത്തുനിന്ന് വളരെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാറുള്ളൂ. ഉള്ളി പോലത്തെ സാധനങ്ങൾ മാത്രം. ബാക്കിയെല്ലാം ഇവിടെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
എല്ലാ പിന്തുണയും കൃഷിയിൽ തന്റെ പാഠങ്ങൾ പകർന്നുകൊടുത്തും കമ്പനി ഓണർ കൂടിയായ വിദ്യാധരനും കൂടെയുണ്ട്.
ഒമാനിൽ ഇത്രയും നല്ല മണ്ണാണ് എന്നുള്ളത് അറിയാം. പിന്നെ നല്ല കാലാവസ്ഥയാണ്, അതാണ് ഒരു പ്രത്യേകത. ഇവിടുത്തെ ബെസ്റ്റ് കാലാവസ്ഥയാണല്ലോ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഒക്കെ. The best സ്ഥലമാണ് ഒമാനിൽ കൃഷി ചെയ്യാനായിട്ടെന്ന് ഞാൻ മനസ്സിലാക്കി.
ഇന്റർലോക്ക് കട്ടകൾക്ക് മുകളിലെ മണ്ണിലാണ് ഇത്രയും വിളകൾ ഉണ്ടാകുന്നു എന്നത് മറ്റൊരു കൗതുകം. മാറ്റിവെക്കാൻ കുറച്ച് സമയവും മനസ്സുമുണ്ടെങ്കിൽ സുൽത്താനത്തിലെ മണ്ണ് പതിന്മടങ്ങായി തിരിച്ചു തരുമെന്നതിന് തെളിവ് കൂടിയാണ് ഈ കൊച്ച് അടുക്കളത്തോട്ടം. MediaOne, Muscat.